അസ്സലാമു അലൈക്കും. ഞാൻ മണ്ണാർക്കാട് നിന്ന് അട്ടപ്പാടി പോണ റൂട്ടിൽ കോൽപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. കോൽപ്പാടം പള്ളിയുടെ നേരെ ബാക്കിൽ. പിന്നെ ഇവിടെ ഒരു 5.5 സെന്റ് സ്ഥലം, ഒരു ചെറിയൊരു വീട് താൽക്കാലികം കെട്ടിയുണ്ടാക്കിയതാണ്. തറയുണ്ട്. ഒരു 850 സ്ക്വയർ ഫീറ്റ് തറയാണ്. അത് എല്ലാ സൗകര്യങ്ങളുള്ള ഒരു ഏരിയ തന്നെ ഉള്ളത്. അപ്പോൾ ഒരുപാട് നിറച്ച് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഈ താഴെ കൊടുക്കുന്ന നമ്പർ ബന്ധപ്പെടുക. 5.5 സെൻറ്റ് സ്ഥലം, 850 സ്ക്വയർ ഫീറ്റ് തറ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറായിട്ട് ബന്ധപ്പെടുക. 10 ലക്ഷം ഉറുപ്പ്യാണ് ഓല് പറയണത്. 10 ലക്ഷമാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊന്ന് നമ്മൾ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെടി. ബാക്കിലൊക്കെ സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു ഏരിയ തന്നെയാണ്. നിറച്ച് വീടുകളാണ് ഇവിടെ. പിന്നെ വെള്ളത്തിനോ കറണ്ടിനോ വഴിക്കോ ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ല ജീവിക്കാൻ നല്ല പറ്റുന്നൊരു ഏരിയയാണ്. അപ്പോൾ നമ്മളെ അട്ടപ്പാടി മേഖലകളിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ ആളുകൾ നമ്മളെ മണ്ണാർക്കാട് ഭാഗങ്ങൾ, തെങ്കര ഭാഗങ്ങളൊക്കെ വന്ന് സ്ഥലം മേടിക്കുന്ന ആളുകളുണ്ട് പ്രത്യേകിച്ച്. അപ്പോൾ അവർക്കൊക്കെ പറ്റും. 10 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. ഇനി വാങ്ങുന്ന ആളുകൾക്ക് ഈ ചെറിയൊരു വീട് താൽക്കാലികം കെട്ടിണ്ടാക്കിയാണ്, എല്ലാ സൗകര്യം ഉണ്ടായി, അതിൽ തന്നെ എല്ലാ സൗകര്യമുണ്ട്. അപ്പോൾ അതിലിരുന്നുകൊണ്ട് തന്നെ ഈ വീട് പണിയെടുക്കാൻ പറ്റും. കാരണം ഒരു ചെറിയ തോതിലൊക്കെ വീട് പണി ആഗ്രഹിക്കുന്ന ആളുകൾ മേലക്കൊക്കെ എടുക്കാൻ, കാരണം 850 സ്ക്വയർ ഫീറ്റ് അടിയിൽ തന്നെ ഉണ്ട്. പിന്നെ മേലക്കൊക്കെ എടുക്കാനൊക്കെ പറ്റുന്നൊരു രീതിയിൽ തന്നെയാണ് തറ ഇട്ടിട്ടുള്ളത്. നല്ല 3 റൂം സൗകര്യം, 3 റൂമിൽ തന്നെ അടിയിൽ തന്നെ ഉണ്ട് 3 റൂം സൗകര്യം. പിന്നെ കിച്ചണ്, സിറ്റ് ഔട്ട്, ബാത്റൂം, അതുപോലെ ഹാള്, എല്ലാ സൗകര്യങ്ങളും ഈ ഒരു 850 സ്ക്വയർ ഫീറ്റ് തന്നെ ഒതുക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ 10 ലക്ഷം റുപ്യാണ് അവർ പറയണത്. അപ്പോൾ താല്പര്യം ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, നമ്മൾ ഈ നമ്പറിലൊന്ന് ബന്ധപ്പെടുക. കാരണം 5.5 സെൻറ്റ് സ്ഥലവും തറയും ഇട്ടതും 10 ലക്ഷം റുപ്യക്ക് കിട്ടുക പറഞ്ഞാൽ ഇപ്പോൾ സ്ഥലത്തിൻ്റെയൊക്കെ ഒരു മാർക്കറ്റ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിൽ കിട്ടാൻ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, സാമ്പത്തികമായി ഒക്കെ വളരെ ബുദ്ധിമുട്ടുന്ന പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ചെറിയ തോതിൽ പെട്ടെന്ന് ഒരു വീടൊക്കെ തട്ടിക്കൂട്ടാൻ പറ്റുന്നൊരു സൗകര്യപ്രദമായ ഒരു സ്ഥലമാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും താല്പര്യമുള്ളവർ ഇതിലെന്ത് ചെയ്യുക, ബന്ധപ്പെടുന്നുണ്ടോ. 10 അടി വഴി, അതുപോലെ ഇതാ അടുത്തൊക്കെ വീടുകൾ, നല്ല വലിയ വലിയ വീടുകളൊക്കെ വന്ന് ഇതാ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ശരി എന്നാൽ.